Hi friends, നമ്മുടെ ഇന്നത്തെ topic LSS exam mock test ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയെന്ന് കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഒരു മാസത്തെ 10-ാം തീയതി ബുധനാണെങ്കിൽ ആ മാസത്തിലെ 30-ാം തീയതി ഏത് ദിവസമായിരിക്കും? ആൻസർ ഓപ്ഷൻ എ ചൊവ്വ. ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏത് ക്രിയയുടെ ഉത്തരമാണ് 3550? ആൻസർ ഓപ്ഷൻ ഡി 7300 മൈനസ് 3750. 3, 9, 0, 5 എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ എത്ര നാലക്ക ഇരട്ട സംഖ്യകൾ എഴുതാൻ കഴിയും? ആൻസർ ഓപ്ഷൻ ബി 6. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയതാര്? Answer option D Jagadish Chandrabose. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലാണ്? ആൻസർ ഓപ്ഷൻ എ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? Answer option C Gujarat. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഗ്രഹമേത്? ആൻസർ ഓപ്ഷൻ സി ബുധൻ. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? ആൻസർ ഓപ്ഷൻ സി മുള. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? Answer option A Subhash Chandrabose. Jallian Walabagh ഏത് സംസ്ഥാനത്താണ്? Option A Punjab. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ദേശീയ കലയേത്? Answer option D Kathakali. താഴെ കൊടുത്തവയിൽ പ്രളയത്തിന് കാരണമല്ലാത്ത പാരിസ്ഥിതിക പ്രശ്നമേത്? ആൻസർ ഓപ്ഷൻ ബി കീടനാശിനി പ്രയോഗം. കോർണർ കിക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer option A football. Nehru trophy വള്ളംകളി നടക്കുന്ന സ്ഥലം ഏത് ജില്ലയിലാണ്?
Option C Alappuzha. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമേത്? Option A Bhutan. Saleem അലിയുടെ പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഉൾപ്പെടുന്ന ജില്ലയേത്? ആൻസർ എറണാകുളം. ക്ലോക്കിൽ ഒരു ദിവസം മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഒരുമിച്ച് വരുന്നത് എത്ര തവണ? ആൻസർ ഓപ്ഷൻ ബി 24 തവണ. ഷീബയ്ക്ക് ഡിസംബർ 15 മുതൽ 30 വരെ അവധിയാണ് എങ്കിൽ എത്ര ദിവസത്തെ അവധിയാണുള്ളത്? ആൻസർ 16 ദിവസം. രാവിലെ 9:30 സ്കൂളിൽ എത്തുന്ന ഒരു അധ്യാപകൻ വൈകിട്ട് 4:30 സ്കൂളിൽ നിന്നും മടങ്ങുന്നു എങ്കിൽ എത്ര സമയം സ്കൂളിൽ ചെലവഴിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ 7 മണിക്കൂർ. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയേത്? Answer option B Kannur. നീലവിപ്ലവം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മത്സ്യം. ഇന്ത്യൻ ദേശീയ പതാകയിൽ ധീരതയെ സൂചിപ്പിക്കുന്ന നിറമേതാണ്? ആൻസർ ഓപ്ഷൻ സി കുങ്കുമം. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയേത്? Answer option A Idukki. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? Option D Joseph Mundassery. ഇന്ത്യയിലെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? Answer option A Apple. മാതൃത്വത്തിന്റെ കവയത്രി എന്നറിയപ്പെടുന്നതാര്? Answer option B Balamaniamma. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരമുള്ള ജില്ലയേത്? ആൻസർ കണ്ണൂർ. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? ആൻസർ ഓപ്ഷൻ എ 5. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ലയേത്? ആൻസർ ആലപ്പുഴ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നതെവിടെ?
ആൻസർ ജടായുപ്പാറ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം? ആൻസർ ഇരവികുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയേത്? Answer option D Kozhikode. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം? Answer option B Kadalundi. Olappamanna എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നതാര്? Answer option B Subramanian Namboodiripad. Anand എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നതാര്? പി സച്ചിദാനന്ദൻ. ഭൂമിയുടെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം? ആൻസർ ജമ്മു കാശ്മീർ. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രഹമേത്? ആൻസർ ഓപ്ഷൻ എ ശുക്രൻ. ലോക ജലദിനം എന്നാണ്? ആൻസർ മാർച്ച് 22. ഇന്ത്യയിൽ ഗീർവനം കാണപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? Answer option D Thrissur. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. ഇലകളിലെ പച്ചനിറത്തിന് കാരണമായ ലോഹം ഏതാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.